ഗരം മസാല വരുന്നില്ലല്ലോ. ഞാൻ നിന്റെ വീട്ടിൽ ഇത്തിരി ഗരം മസാല ഇട്ടിക്കോ. ആടാ അടിപൊളിയാ. ഞാൻ എന്തെങ്കിലും പറയുന്നേ സൂപ്പറായിട്ട്.
അണ്ട് തൂറും.
ഫ്രണ്ട്സ്, അപ്പോൾ കുറേ നാളത്തേക്ക് ശേഷം ഞാനൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇപ്പോൾ എനിക്ക് പ്രഗ്നൻസി ടൈമിൽ മൂന്നാമത്തെ മാസം സ്റ്റാർട്ട് ആവണേ ഉള്ളൂ കേട്ടോ. ഇനിയും ആയിട്ടില്ല, പന്ത്രണ്ടാഴ്ച ആവണേ ഉള്ളൂ, പത്താഴ്ച പതിനൊന്നാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇരുന്നപ്പോൾ ഛർദി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് ഇങ്ങനെ എനിക്കൊരാഗ്രഹം, തക്കാളിച്ചോറ് ഉണ്ടാക്കിയാലോ എന്നൊരാഗ്രഹം, അത് കഴിക്കാനൊരാഗ്രഹം തോന്നിയപ്പോൾ എന്നാൽ പിന്നെ നമ്മളത് കുക്കിങ്ങിലൂടെ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളും കണ്ട പോലെയായി, നിങ്ങളെയും കണ്ട പോലെയായി എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അമ്പാടിയൊക്കെ കാര്യമായി അടുത്ത് വന്നിരിക്കുകയാണ് അല്ലേ അമ്പാടി? അപ്പം നമുക്ക് ഇന്ന് തക്കാളിച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് തക്കാളിച്ചോറ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീട്ടിനകത്ത് ക്ലിയർ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ ഫ്രണ്ടിൽ തന്നെ വെച്ച് എടുക്കുന്നത്. അപ്പോഴേക്ക് കെടുകയും ചെയ്തു. അവിടെ എത്ര ഓലയൊന്നും വേണ്ട. അപ്പം ഇന്ന് ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇന്ന് എനിക്ക് ഇത്തിരി കുഴപ്പമില്ലപ്പോഴാണ് എണീറ്റ് വലിയ കാര്യത്തിൽ തക്കാളി ചോറൊക്കെ വെക്കുന്നത്. നല്ല ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേക്കപ്പ് ഉള്ളത് കൊണ്ട് അറിയാത്തതാണ് വയ്യായ്മ. അപ്പോൾ അതാ ഈ നന്നായി കത്തട്ടെ. ഇതെങ്ങനെ കത്തിക്കണമെന്നോ ഒന്നും എനിക്കറിയില്ല. ഈ ഒരു അടുപ്പ് ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പിൽ വെക്കാം. നന്നായി അങ്ങോട്ട് ചൂടാവട്ടെ. ചട്ടി നന്നായി ചൂടായതിനു ശേഷം
എന്നാണ്
അവൻ ഡാൻസ് കളിക്കുന്നുണ്ടോ? ചട്ടി നന്നായി ചൂടായിട്ട് അപ്പോൾ അതിൽ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലേ?
അണ്ണ
എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ നമ്മൾ. അത് തിരിച്ചു. അയ്യോ കറിവേപ്പില.
അതോ
അപ്പോൾ നമുക്ക് എണ്ണ ചൂടായി നന്നായി കടുകിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത്തിരി കടുകിട്ട് കൊടുത്തതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല എന്താണ് ചൂടായി വന്നിരിക്കുന്നതുകൊണ്ട് വേഗം കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം സവാളയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ചെറിയുള്ളി ചെറുതായിട്ട് ഇട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി അങ്ങോട്ട് നമുക്ക് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ നന്നായി നമുക്കൊന്ന് ഇളക്കി വഴറ്റി വരട്ടെ. വഴഞ്ഞ് വരുമ്പോൾ കുറച്ച് നല്ല മണമൊക്കെ വരും. ഉള്ളി നന്നായി വേഗം വതങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് അതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ്. എന്നിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കുക.
തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി
കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേ പേസ്റ്റ് അല്ല, കുറച്ച് മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി
നന്നായി അളക്ക.
അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ, അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക.
ഇനി തക്കാളി അല്ലേ അമ്മ?
ആ ഇനി തക്കാളിയാണ്. അല്ല, ഇനി തക്കാളിക്ക് മുന്നായിട്ട് നമുക്കൊരു സാധനം ഇട്ട് കൊടുക്കാം. എന്നിട്ട് തക്കാളി ഇടാം കേട്ടാ.
ആ
നന്നായി കണ്ടോ, കളറൊക്കെ ചേഞ്ച് ആയി തുടങ്ങിട്ടാ. നല്ല മണമൊക്കെ വന്ന് ഉള്ളി വതങ്ങിയതിൻ്റെ നല്ല മണം വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടതിൻ്റെ ആ ഒരു ടേസ്റ്റിൻ്റെ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ മണം നല്ല പച്ചമണം പോയ ഒരു മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ എരിവിന് ആവശ്യമായിട്ട് ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അമ്മ അമ്മ
കാരണം ഇത് നേരത്തെ ആക്കി വെച്ച എന്താന്ന് വെച്ചാൽ അമ്പാടി ഓൾറെഡി മുളക് പൊടി എന്താണ് എടുത്ത് താഴെ ഇതിലേക്ക് കൊട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തത്.
ആ
എരിവിനനുസരിച്ച് നമുക്ക് കൊട്ടാം. ഓക്കെ, ഇതിൽ ഇത്തിരി ഗരം മസാല ഇട്ട് കൊടുക്കാം.
കൊത്ത ഗരം മസാല.
ഗരം മസാല എന്താ വരാത്ത?
ഗരം മസാല
ഗരം മസാല ഇത്തിരി പഴുകിയത് കൊണ്ടാണോന്ന് അറിയില്ല, കാറ്റ് കൊണ്ടാണോന്ന് അറിയില്ല, ഗരം മസാല വരുന്നില്ലല്ലോ. ഞാൻ നിന്റെ വീട്ടിൽ ഇത്തിരി ഗരം മസാല ഇട്ട് കൊട്ടി നന്നായി അങ്ങോട്ട് ആയിട്ടുണ്ട്. മുളക് പൊടിന്റെ കൂടെ ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടി കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇത്തിരി ഗരം മസാല പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി മണത്തിന് ഇത്തിരി ടേസ്റ്റിനാണ് കേട്ടോ. അതും കൂടി ഇത്തിരി ഇട്ട് കൊടുത്തിട്ട് അതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
മിക്സ് ചെയ്യാം.
കുറച്ച് ഒരു പൊടിക്കില്ലേ നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്തിരി കരിയണ്ട പൊടി ഒക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി
ഇതിൽ മെയിൻ തക്കാളിയാണ് കേട്ടോ വേണ്ടത്. ഈ തക്കാളി ഇല്ലേ, തക്കാളിയാണ് നമ്മൾ ഉള്ളിനേക്കാളും കൂടുതൽ എടുക്കേണ്ടത്. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ശരിയായിട്ട് വരുള്ളൂ. നന്നായി ഇളക്കി അടച്ചു വെക്കാം നമുക്ക്.
എന്നിട്ടാ
എന്നിട്ട് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ച് നോക്കാം കേട്ടോ.
അടച്ചു വെക്കാം.
എന്നിട്ട് വീണ്ടും തീ കത്തിക്കാം.
നിർത്തട്ടെ.
മേലെ പോക്ക് കുറച്ച്.
നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നല്ല ഗരം മസാലയുടെ മണം വരുന്നുണ്ട് കേട്ടോ. നോക്കിക്കോ, നല്ല സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഗായ്സ്, ഹായ് ഗായ്സ്,
അതിന്റെ ഇടയില്
എന്താ കഴിക്കണം പറയണ?
അതിന്റെ ഇടയില് എന്താണ് അമ്പാടി ഐസൊക്കെ വാങ്ങി കഴിക്കും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇതിലേക്ക് നമുക്ക് കണ്ടോ നോക്കൂ, നല്ല മണാണ് വരുന്നത്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഓക്കെ, ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ.
നല്ല ആളെ നിന്റെ കൊടുത്ത്.
അവനെ നേരെ ചൊവ്വ വീഡിയോ എടുത്തില്ലെങ്കിൽ തന്നെ ആ രണ്ടാമ
നേരെ എടുത്തിട്ടില്ല, നേരെ
മകനെയാ
രണ്ടാമത്തെ പ്രാവശ്യം ചോറ് വെക്കാനൊന്നും പറ്റില്ല.
നേരെ എടുത്തിട്ടില്ല കേട്ടോ, നൂറ് ശതമാനം ഉറപ്പ്.
ആ ചോറ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ കൃത്യ കാര്യം ചെയ്തു.
അപ്പം നന്ന എന്നിട്ട് നന്നായി നമുക്ക് അതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
ഇളക്കുക അല്ലേ?
ഇങ്ങനെ ഇളക്കുക.
ആദ്യം നന്നായി ഇളക്കുക.
നിങ്ങൾ എന്തിനാന്ന് പറയുന്നതില്ല, ഇതിന് കേക്കില്ലേ? കത്താൻ തുടങ്ങിയപ്പോ ഒരേ കത്താണ് തീ.
അമ്മ തക്കാളി ചോറായ
ഇതാവണു മതി. അപ്പൊ നമുക്ക് ഇത്തിരി ഉപ്പ് നോക്കാട്ടാ. സൂപ്പറായിട്ട്. അപ്പൊ നമുക്ക്
അഞ്ചു തൂറും സ്റ്റാർട്ട് ചെയ്തു.
മതിയാ.
കിട്ടുണ്ടാ?
അപ്പൊ ഇത് നമുക്ക് ഇത്തിരി ഒന്ന് അടച്ചു വെക്കാം കേട്ടോ.
ബിരിയാണി
നമുക്കിത് ആയിട്ടാ.
നോക്ക്.
അപ്പൊ തക്കാളി ചോറായിരിക്കുകയാണ്. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഇതിലേക്ക് അത് നമുക്ക് പതുക്കൊന്ന് എടുക്കാം. ചട്ടി നമുക്കൊന്ന് എടുത്ത് താഴെ വെക്കാം. ആദ്യം നമ്മൾ ഇത് വിളമ്പിയിട്ടില്ലേ, ആദ്യം നമുക്ക് നമ്മുടെ കൂടെ എന്താണ് ബ്രദേഴ്സ് ഉണ്ട്, അവർക്ക് കൊടുത്തിട്ട് അവരെന്ത് പറയുന്നു നോക്കാം. നമുക്ക് ഇവർക്ക് ഡൗട്ടാണ്, നന്നായിട്ടില്ല എന്നാണ് ഇവര് പറയുന്നത്.
സൂപ്പറായിട്ടുണ്ട്.
സംഭവം അടിപൊളിയായി. ഞാൻ എന്തെങ്കിലും പറയുന്നേനെ. സംഭവം നന്നായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഏയ്!
ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന
ഏയ്! ഓ!
പറയ്. ഞാൻ എപ്പോഴും
എത്ര പ്രാവശ്യം നന്നായിട്ട് പറയണം, എനിക്ക് മതിയായി.
ആ മറ്റേ വിട, ഞാൻ എപ്പോഴും ഉണ്ടാക്കണേ.
സംഭവം നന്നായി. ഇതുവരെ ഉണ്ടാക്കിയാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു തക്കാളി ചോറാണിത്. സംഭവം എന്താ ഒരു ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓ.
അപ്പം ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. എനിക്കിപ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിന് പേരിൽ ഞാൻ ഉണ്ടാക്കിയതാണ്, നന്നായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി കഴിക്കുന്നതായിരിക്കും. Thank you. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എന്താണ് വീഡിയോ
പറയും പറയും അടുത്ത വീഡിയോ ആയിട്ട്.
അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.
തൂറ്റൽ.